പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്.
ഈ വീഡിയോയിൽ കാണുന്ന 6 മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള കുട്ടിയാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ചെവിയിറക്കവും ഫേസ് പഞ്ചും നല്ല പാല് കുടിച്ച് വളർന്ന നല്ല പാലുള്ള തള്ളയുടെ കുട്ടിയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൃശ്ശൂർ. നല്ല ക്വാളിറ്റിയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല സൂപ്പർ പിടക്കുട്ടിയാണ്. സ്ഥലം തൃശ്ശൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഡെലിവറി സൗകര്യമുണ്ട്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു കടിഞ്ഞൂലാടും അതിൻ്റെ 7 ദിവസം പ്രായമുള്ള സൂപ്പർ പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല പാലുള്ള തള്ളയാടാണ്. നല്ല തീറ്റയും കുടിയും നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടുകൾക്ക് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 17,500 രൂപയാണ്. സ്ഥലം വളാഞ്ചേരി. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 2 കനേഡിയൻ പിഗ്മി ആടുകൾ വിൽപ്പനയ്ക്ക്. 8 മാസം പ്രായം. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല ഗ്രോത്തുള്ള കുട്ടികളാണ്. നല്ല ക്വാളിറ്റിയുള്ള ഈ കനേഡിയൻ പിഗ്മി ആടുകൾക്ക് വില ചോദിക്കുന്നത് 18,000 രൂപയാണ്. ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ്. രണ്ടും രണ്ട് തള്ളയുടെ കുട്ടികളാണ്. ജോഡിയായിട്ട് വളർത്താൻ അനുയോജ്യവുമാണ്. നല്ല സൂപ്പർ ക്വാളിറ്റിയിലുള്ള നല്ല തീറ്റയും കുടിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ കനേഡിയൻ ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കണ്ണൂർ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു JP മുട്ടൻ വിൽപ്പനയ്ക്ക്. ഉദ്ദേശം 45 kg body weight ഉണ്ട്. ഇതിന് വില ചോദിക്കുന്നത് 23,000 രൂപയാണ്. സ്ഥലം ആലുവ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും പക്കാ ക്രോസിംഗുമുള്ള ഇതിന് 2.5 വയസ്സ് പ്രായമുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയും പക്കാ ക്രോസിംഗും റിസൾട്ടുള്ള മുട്ടനാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിലെ വലിയൊരു പാലാടും അതിൻ്റെ 2 കുട്ടികളും വിൽപ്പനയ്ക്ക്. ഏകദേശം 2.5 മാസം പ്രായമുള്ള 2 പിടക്കുട്ടികളാണ്. തള്ളയും കുട്ടികളും കൂടി 60 കിലോ ബോഡി വെയിറ്റ് ഉണ്ട്. നല്ല പാലുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുള്ള തള്ളയാട് നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല കനത്തിലുള്ള കുട്ടികളുമാണ്. നല്ല ക്രോസ് ബ്രീഡ് കുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കുടിയൊക്കെയുള്ള ഈ തള്ളയാടിനും കുട്ടികൾക്കും കൂടി വില ചോദിക്കുന്നത് 28,500 രൂപയാണ്. സ്ഥലം മഞ്ചേരി. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ സൂപ്പർ ക്വാളിറ്റിയിലുള്ള നല്ല പാലുള്ള ആടും തള്ളയാടും കുട്ടികളുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി.
ഈ വീഡിയോയിൽ കാണുന്ന 7 മാസം പ്രായമുള്ള ഒരു malabri മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള നല്ല ഗ്രോത്തുള്ള ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ ബാലരാമപുരം ഉച്ചക്കട. ഇതിന് വില ചോദിക്കുന്നത് 12,500 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 5 മാസം പ്രായമുള്ള ഒരു ഒറിജിനൽ ബീറ്റൽ പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല കാലുയരവും ചെവിയിറക്കവും വെള്ളിക്കണ്ണും നല്ല ക്വാളിറ്റിയുമുള്ള 25 കിലോ ബോഡി വെയിറ്റുള്ള നല്ല തീറ്റയും കുടിയൊക്കെയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായി ഈ പിടക്കുട്ടിക്ക് വില ചോദിക്കുന്നത് 16,000 രൂപയാണ്. സ്ഥലം പാലക്കാട് ജില്ലയിൽ ആലത്തൂർ. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായി ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല പാലുള്ള തള്ളയുടെ നല്ല പാല് കുടിച്ചു വളർന്ന പിടക്കുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല തീറ്റയും വെള്ളം കുടിയൊക്കെയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല സൂപ്പർ ക്വാളിറ്റിയിലുള്ള ഒരു പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. ഏകദേശം 8-9 മാസം പ്രായമുണ്ടാകും. ഇതിന് വില ചോദിക്കുന്നത് 10,500 രൂപയാണ്. സ്ഥലം കാസർഗോഡ് ജില്ലയിൽ കാഞ്ഞങ്ങാട്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായി ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള ഒരു പിടക്കുട്ടിയാണ്. വളർത്താൻ അനുയോജ്യമായ ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കാസർഗോഡ് ജില്ലയിൽ കാഞ്ഞങ്ങാട്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഗ്രോത്തുമുള്ള 3 ബീറ്റൽ ക്രോസ് പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. 9 മാസം പ്രായം, മതിലക്ഷണം കാണിക്കുന്നുണ്ട്. ഇതിന് വില ചോദിക്കുന്നത് 45,000 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ വാഴൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ സൂപ്പർ പിടക്കുട്ടികളാണ്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുകാർക്ക് പറ്റിയ നല്ല ചെവിയിറക്കവും വെള്ളിക്കണ്ണും നല്ല തീറ്റയും കുടിയും ഗ്രോത്തുമുള്ള 6 മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 13,500 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ താനൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു malabri ആടും അതിൻ്റെ 2 കുട്ടികളും വിൽപ്പനയ്ക്ക്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 11,000 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഇറച്ചിപ്പിടുത്തമൊക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള malabri ആടും കുഞ്ഞുങ്ങൾക്ക് കുടിക്കാനുള്ള നല്ല പാലുള്ള ആടാണ്. അതിൻ്റെ 2 കുട്ടികളും വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളാണ്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 11,000 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ തള്ളയാടും കുട്ടികളുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 2 പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. 8 മാസം പ്രായം, രണ്ടും കൂടി ഏകദേശം 70 കിലോ ബോഡി വെയിറ്റ് ഉണ്ട്. വില ചോദിക്കുന്നത് 34,000 രൂപ. ഓൾ കേരള ഡെലിവറി സൗകര്യമുണ്ട്. സ്ഥലം പാലക്കാട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ സൂപ്പർ ക്വാളിറ്റിയിലുള്ള പിടക്കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ല തീറ്റയും വെള്ളം കുടിയൊക്കെയുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനയ്ക്ക്.
ക്രോസിങ്ങിന് നിർത്താനും വളർത്താനും ഇറച്ചിക്കൊക്കെ അനുയോജ്യമായി ഇതിന് വില ചോദിക്കുന്നത് 9,500 ആണ്. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടിയുള്ള, നല്ല ഗ്രോത്തുള്ള, നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള വളർത്താനും ഇറച്ചിക്ക് അനുയോജ്യമായ മുട്ടനാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല അടിപൊളി വളർത്താൻ പറ്റിയ മൂന്ന് പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. 3.5 മാസം പ്രായം. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 11,900 രൂപയാണ്. സ്ഥലം കായംകുളം. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഗ്രോത്തുമുള്ള വളർത്താൻ പറ്റിയ മൂന്ന് പിടക്കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളം. ഈ വീഡിയോയിൽ കാണുന്ന നല്ല അടിപൊളി ഗുജറി തള്ളയും അതിന്റെ 3 മാസമായ ഗുജറി മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 28,999 രൂപയാണ്. സ്ഥലം കായംകുളം. ഡെലിവറി സൗകര്യമുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുള്ള തള്ളയാടും നല്ല ക്വാളിറ്റിയുള്ള നല്ല ഗ്രോത്തുള്ള മുട്ടൻകുട്ടിയുമാണ്. രണ്ടിനും കൂടി ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളം. ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുമുള്ള വളർത്താൻ അനുയോജ്യമായ 4 മാസം പ്രായം കഴിഞ്ഞൊരു പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 4700 രൂപയാണ്. സ്ഥലം കായംകുളം. ഡെലിവറി സൗകര്യമുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഇതിനാവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളം. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഗ്രോത്തുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല സൂപ്പർ ക്വാളിറ്റിയിലുള്ള ഒരു പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് 6300 രൂപയാണ്. സ്ഥലം മഞ്ചേരി പയ്യനാട് കാരപ്പറമ്പ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും നല്ല ഗ്രോത്തും നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള ഒരു ചിന്താമണി HF പശുക്കുട്ടി വിൽപ്പനയ്ക്ക്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മഞ്ചേരി. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല ഗ്രോത്തുമുള്ള ഇതിന് വില ചോദിക്കുന്നത് 32,000 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. കേരളത്തിൽ എവിടെയും ചെറിയ വാടകയ്ക്ക് എത്തിച്ചു കൊടുക്കുന്നതാണ്. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ സൂപ്പർ ക്വാളിറ്റി പശുക്കുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ആറ് മുട്ടന്മാർ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും നല്ല ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ഗ്രോത്തുള്ള മുട്ടന്മാരാണ്. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്. ഇതിന് ആറിനും കൂടി വില ചോദിക്കുന്നത് 43,000 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇറച്ചിക്കും വളർത്താനും അനുയോജ്യമായ മുട്ടന്മാരാണ്. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ.
ഈ വീഡിയോയിൽ കാണുന്ന 4 മാസം നിറചനയുള്ള വലിയൊരു ജക്രാന ക്രോസ് കടിഞ്ഞൂൽ പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും 1.5 ലിറ്റർ കറവയുമുള്ള ജക്രാന ആടിന്റെ കടിഞ്ഞൂൽ പിടക്കുട്ടി. നല്ല തീറ്റയും കുടിയും അകിടി ഇറങ്ങിയത്, നല്ല ക്വാളിറ്റിയും നല്ല തീറ്റയും കുടിയൊക്കെയുള്ള ഇതിന് വില ചോദിക്കുന്നത് 15,999 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ സൂപ്പർ ക്വാളിറ്റി ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു കരോളി ക്രോസ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. 5 മാസം പ്രായം, സിൽക്കി സ്കിൻ, നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും. സ്ഥലം കരുനാഗപ്പള്ളി. ഇതിന് വില ചോദിക്കുന്നത് 7100 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല സൂപ്പർ ക്വാളിറ്റിയിലുള്ള ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിന് 3 മാസം ചെനയുള്ള വലിയൊരു ജക്രാന ക്രോസ് പേരന്റ് ക്വാളിറ്റി പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവും 2 ലിറ്റർ കറവയുള്ള ജക്രാന ആടിന്റെ കടിഞ്ഞൂൽ പിടക്കുട്ടി. നല്ല തീറ്റയും കുടിയും അകിടി ഇറങ്ങിയത്. നിലവിൽ 3/4 ലിറ്റർ കറവയുണ്ട്. കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് കുട്ടികളും 1.5 ലിറ്റർ കറവയും. നല്ല ക്വാളിറ്റിയും നല്ല മടിപ്പവറൊക്കെയുള്ള ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായി ഇതിന് വില ചോദിക്കുന്നത് 15,999 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറായ 8589839724-ൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.
ഒരു വീഡിയോയ്ക്ക് 20 രൂപ നിരക്കിൽ ഗൂഗിൾ പേ അയയ്ക്കുക.